ഈ 5 മാസം കൊണ്ട് നമ്മൾ ഒരു മാസം 1000 രൂപ വെച്ച് ചിലവാക്കി നിൽക്കാം. നമ്മുടെ കയ്യിലിപ്പോൾ ഉള്ള വലിയൊരു പോത്തും കുട്ടിയാട്ടോ. ചെറുപ്പത്തിൽ നമ്മൾ കൊടുത്ത തീറ്റയ്ക്കൊന്നും ഒരു ലാഭകരം അത് കണക്ക് കൂട്ടാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം ഇന്നൊരു കളർഫുൾ വീഡിയോ ഒന്നുമല്ല, ഒരു ചെറിയൊരു ഇൻഫർമേറ്റീവ് വീഡിയോ ആണ്. പല ആൾക്കാർക്ക് ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ മെസ്സേജ് അയച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ പല ആൾക്കാരും ചോദിക്കുന്ന ചോദ്യങ്ങൾ പല ചോദ്യങ്ങളാണ്. അപ്പോൾ കുറേ ആൾക്കാർ ചോദിച്ച ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ചേട്ടാ പോത്തിനെ തിരഞ്ഞെടുക്കുമ്പോൾ അത് നമ്മൾ ചെറിയ കുട്ടീനെ എടുക്കുന്നതാണോ ലാഭം, നമ്മൾ വലിയ കുട്ടീനെ എടുക്കുന്നതാണോ ലാഭം എന്ന്. അപ്പോൾ ഒരുപാട് ആളുകൾ ഈ ഒരു മേഖലയിലേക്ക് വരുന്നുണ്ട്. ഇതൊരു പ്രൊഫഷനാക്കി എടുക്കാനുള്ള തയ്യാറെടുപ്പോട് കൂടിയിട്ട് കുറേ പേരൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അവരോടൊക്കെ പറയാനുള്ളത് ഒറ്റ കാര്യമുള്ളൂ, നമുക്കെപ്പോഴും ലാഭകരമാകുന്നത്, അതായത് ഒരു ചെറിയ കുട്ടിയെ വാങ്ങിച്ച് അതിനൊരു ഒരു വർഷമോ അല്ലെങ്കിൽ 7ഓ 8ഓ മാസമൊക്കെ നോക്കി വിൽക്കുന്നതും ഒരു അത്യാവശ്യം ഒരു വയസ്സടുത്തായിട്ടുള്ള അല്ലെങ്കിൽ ഒരു 1.5 വയസ്സൊക്കെ ആയിട്ടുള്ള കുട്ടി, അങ്ങനെയുള്ള കുട്ടികളെ വാങ്ങിക്കുന്നതാണ് ഈ ചെറിയ കുട്ടികളെ വാങ്ങിക്കുന്നതിനേക്കാളൊക്കെ നമുക്ക് നമ്മളൊരു ബിസിനസ് മൈൻഡായിട്ട് കാണുകയാണെങ്കിൽ, അതായത് കുറച്ച് പൈസ മുതൽ മുടക്കിയിട്ട് അതിൽ നിന്ന് കൂടുതൽ വരുമാനം നേടാനൊക്കെ തീരുമാനിച്ച് ഇറങ്ങുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് വലിയ കുട്ടികളെ വാങ്ങിക്കുക, ഏകദേശം പ്രൈം പരുവത്തിലുള്ള കുട്ടികളെ വാങ്ങിക്കുക. ഇച്ചിരി പോന്ന കുട്ടികളെയൊക്കെ വാങ്ങിച്ച് അവർ വളർന്ന് തടിയൊക്കെ കയറാൻ തന്നെ ഏകദേശം ഒരു 4-5 മാസം എടുക്കും. പിന്നെ വളർത്തുന്ന വലുതായി നമുക്ക് നമ്മുടെ ടൈം എന്ന് പറഞ്ഞാൽ ബലി പെരുന്നാളാണ്. അപ്പോൾ ആ ടൈം ആകുമ്പോഴത്തേക്കും എന്ത് ചെയ്യണം, അത്യാവശ്യം ഇറച്ചി കയറണം. 1000 രൂപ വെച്ചിട്ട് ഒരു മാസം ഓരോ മാസം ചിലവാക്കി കഴിഞ്ഞാൽ 25 പ്ലസ് 5 മാസത്തെ പൈസ എത്ര, 5000 രൂപ. അപ്പോൾ 25,000 രൂപ പോത്തുകുട്ടിക്കായി, 5000 രൂപ തീറ്റ ചെലവായി. ഏറ്റവും മിനിമം നമുക്കറിയാം ആഴ്ചയിൽ 500 രൂപ വരെ ചിലവാക്കുന്ന ആൾക്കാരെ എനിക്കറിയാം. ആഴ്ചയിൽ 500 രൂപ. അപ്പോൾ ഒരു മാസത്തിൽ 4 500കൾ 2000 രൂപ ചിലവാക്കുന്ന ആളുകളെ എനിക്കറിയാം കേട്ടോ. എനിക്ക് പരിചയമുള്ള ആളുകളുണ്ട്. അപ്പോൾ 1000 വെച്ച് ചിലവാക്കി കഴിഞ്ഞാൽ തന്നെ 5 മാസം കൊണ്ട് 5000 രൂപയായി. അപ്പോൾ പോത്തിനെ വാങ്ങിയിട്ട് അഞ്ചാമത്തെ മാസം ആയപ്പോഴത്തേക്കും എന്തായി, നമ്മുടെ ചിലവ് 30,000 രൂപയായി. ആലോചിക്കണം. അപ്പോൾ 25,000 രൂപയുടെ കുട്ടിയെ വാങ്ങിച്ചു, 5 മാസം കൊണ്ട് മിനിമം ചാർജിൽ നമ്മൾ എന്ത് ചെയ്തു, 5000 രൂപ ചിലവാക്കി. അപ്പോൾ ടോട്ടൽ 30,000 രൂപ നമ്മുടെ എക്സ്പെൻസായി. ആ 30,000 രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ചന്തയിലോ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ അതിലേറെ അടിപൊളിയായിട്ടുള്ള കുട്ടിയെ നമുക്ക് കിട്ടും. ഒരു 30,000 രൂപ ഉണ്ടെങ്കിൽ അതിലേറെ എന്താ പറയുക നല്ല പ്രൈമായിട്ടുള്ള കുട്ടികളെ നമുക്ക് എടുക്കുകയാണെങ്കിൽ നമ്മൾ നോക്കിയത് എന്താണ്, ചെറിയ കുട്ടി അതാണ് ലാഭകരം എന്ന് ചിന്തിച്ചിട്ടുള്ള വാങ്ങിയിട്ടുള്ള ആളുകളാണ്. തീറ്റ ചെലവ് അവർ കണക്കൂട്ടുന്നേ ഇല്ല. നമുക്ക് തീറ്റ ചെലവ് വേണ്ടാന്ന് വെക്കാം, തീറ്റ ചെലവ് നമ്മൾ വിട്ടു. ആ 5 മാസം നമ്മുടെ കഷ്ടപ്പാടുണ്ട്. 5 മാസം നമ്മൾ പുല്ലരിയാൻ പോയിട്ടോ പാടത്ത് കൊണ്ടുപോയി കെട്ടിയിട്ടോ, എന്നെയൊക്കെ സംബന്ധിച്ച് അച്ഛനാണ് നോക്കുന്നത്. അപ്പം അച്ഛൻ രാവിലെ വിടും, വൈകുന്നേരം അവർ അവിടെയാവും അല്ലെങ്കിൽ മേലെയാവും, അല്ലെങ്കിൽ തിരിച്ചു വരും. അപ്പോൾ കഷ്ടപ്പാടുണ്ട്, 5 മാസത്തെ കഷ്ടപ്പാടുണ്ട് നമുക്ക്. അതാരും കണക്ക് കൂട്ടൂല. നമ്മൾ ശരിക്കും കണക്ക് കൂട്ടേണ്ട കാര്യമാണ് നമ്മുടെ ഒരു പണി പൈസ എന്ന് പറഞ്ഞത്. പൈസ ആയിട്ട് കണക്ക് കൂട്ടണ്ട, എന്നാലും നമ്മുടെ ആ ഒരു സമയമുണ്ടല്ലോ 5 മാസം. ആ 5 മാസം നോക്കുന്നത് ഈ 30,000 രൂപയ്ക്ക് കിട്ടുന്ന കുട്ടിക്കും സംഭവം സെയിം ആയിരിക്കും. അപ്പോൾ നമ്മുടെ കയ്യിലിപ്പോൾ ഉള്ള വലിയൊരു പോത്തും കുട്ടിയാട്ടത്. ഇവൻ്റെ നേരത്തെ പറഞ്ഞു ഞാൻ, ഇവന് ഉണ്ടോ ഏകദേശം ഒരു 90% എന്തായി അവ നമുക്ക് പെരുന്നാളിന് ഉള്ള പരിവായിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യുക, ഇനി നമ്മൾ മാക്സിമം ഫുഡ് കൊടുക്കുക, പിന്നെ കൈത്തീറ്റകൾ കൊടുക്കുക. ഒരു കുറഞ്ഞ ചിലവിൽ എന്ത് ചെയ്യുക, നല്ല രീതിയിൽ പുല്ലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇവൻ്റെ തടി മാക്സിമം കയറ്റുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. കേട്ടോ. ഇനി മാക്സിമം തടി കയറ്റുക, നമുക്ക് പെരുന്നാളിന് കൊടുക്കാം. ഇങ്ങനത്തെ പരിപാടിയാണ് നമുക്കെപ്പോഴും ലാഭകരം. മനസ്സിലായില്ലേ? ഇനി മണിയെ കാണിച്ചു തരാം കേട്ടോ. മണിയപ്പം നമ്മുടെ അടുത്ത് വന്നിട്ട് എത്ര മാസമായി? 6 മാസത്തോളമായേ. പക്ഷേ മണിയിപ്പോൾ നമ്മളെന്ത് ചെയ്തു, തീറ്റയൊക്കെ കുറച്ച് അധികം കൂട്ടി തുടങ്ങി. മണിയനും ഏകദേശം എന്ത് ചെയ്യുന്നുണ്ട് ഇപ്പോൾ തടിയൊക്കെ കയറി കേട്ടോ. ഓക്കെ, അപ്പോൾ ഒരാൾ ഇതാണ്, ഇതിപ്പോൾ നമ്മുടെ കൈ കിട്ടിയിട്ട് ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ കേട്ടോ. ഇപ്പം നമ്മുടെ കൈ കിട്ടിയിട്ട് മാസങ്ങളോളമായി. നമുക്കറിയാം, എങ്കിൽ പോലും നമ്മൾ ചെറിയ കുട്ടിയെ നമുക്ക് വളർത്തണം എന്നുള്ള രീതിയിൽ എടുത്തതാണ്. അപ്പോൾ എടുക്കുമ്പോൾ എപ്പോഴും എന്ത് ചെയ്യുക, നമ്മൾ പൈസ മുടക്കി വലിയ കുട്ടികളെ തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നോട്ട സമയം അത്രയും എന്താണ് ലാഭമാണ്. നമുക്ക് പെരുന്നാളിന് കൊടുക്കാനും ഗ്യാരണ്ടി ആയിട്ട് നമുക്ക് കൊടുക്കാനും ഇതേപോലത്തെ കുട്ടികളെ എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതാണ് എനിക്ക് പറയാനുള്ളത്. അത് എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ചെറിയ കുട്ടികൾ എടുക്കുന്നതിനേക്കാളൊക്കെ നല്ലത് ദാ ഇതേപോലത്തെ ഫ്രെയിമുകൾ എടുത്തിട്ട് കുറഞ്ഞ സമയം കൊണ്ട് കുറഞ്ഞ ചിലവിൽ എന്ത് ചെയ്യുക, നന്നാക്കിയെടുത്ത് വിൽക്കുക. അപ്പോൾ നമുക്ക് എത്ര കിട്ടുന്നോ അത്രയും നമുക്ക് ലാഭകരമാണ്. അപ്പോൾ ഇവനൊക്കെ നമുക്ക് വല്ലാണ്ട് തീറ്റ കൊടുക്കൽ തുടങ്ങിയിട്ടില്ല കേട്ടോ, ഇപ്പോഴാണ് തീറ്റ കൊടുക്കൽ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇവനൊക്കെ നമ്മൾ ഇനിയിപ്പോൾ എത്ര കൊടുത്തു കഴിഞ്ഞാലും നമുക്ക് ആ ചെറുപ്പത്തിൽ നമ്മൾ കൊടുത്ത തീറ്റയ്ക്കൊന്നും ഒരു ലാഭകരം അത് കണക്ക് കൂട്ടാൻ പറ്റൂല. മനസ്സിലായില്ലേ?
അപ്പോൾ എപ്പോഴും നമ്മൾ എന്ത് ചെയ്യുക, ഇതേപോലത്തെ ഫ്രെയിം സാധനങ്ങൾ വാങ്ങിച്ചിട്ട് കുറഞ്ഞ സമയം കൊണ്ട് വളർത്തി വിൽക്കാൻ നോക്കുക. ഇതേപോലത്തെ ആളുകളെ പരമാവധി എടുക്കാതിരിക്കുക കേട്ടോ. നമ്മളിത് അതിന് വേണ്ടി വളർത്തിയതല്ല, നമ്മൾ കമ്പത്തിൻ്റെ പുറത്ത് നമ്മൾ ഇവനെ വാങ്ങിച്ചതാണ്. ഇവനിപ്പോൾ ഉഷാറ് തുടങ്ങി കേട്ടോ. ഇവനെ നമ്മളിനി ഉഷാറാക്കും. നമുക്കിപ്പോൾ ഒരു 36 മുതൽ 38 രൂപന്റെ ഇടയിൽ ചിലവ് വരുന്നൊരു പോത്തുകുട്ടിയാണ്. ഇവന് നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല. വളരെ കുറച്ച് സമയം കൊണ്ട് എന്ത് ചെയ്യുക, നമുക്ക് ഇവനെ വിൽക്കാം. നിങ്ങൾ പെരുന്നാളിൻ്റെ ദിവസങ്ങൾ, പെരുന്നാളിലേക്കുള്ള എത്ര ദിവസങ്ങളാണോ അത്രയും ദിവസം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇവനെ കൊടുക്കാം കേട്ടോ. അതേപോലെ ഇവനെ കണ്ടോ, ഇപ്പൊ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ട് ഇപ്പോൾ ഏകദേശം 6 മാസത്തോളമായി. ഇനി പെരുന്നാളിന് കൊടുക്കുകയാണെങ്കിൽ തന്നെ കൊടുക്കാൻ ടൈം ആകുമ്പോഴത്തേക്കും എത്ര കയറണം, ഒരു ഇറച്ചി പരുവാകുമ്പോഴത്തേക്കും എത്രയാവും, അത്യാവശ്യം സമയമാവൂലേ. അപ്പൊ എപ്പോഴും നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ വലിയ കുട്ടികൾ കേട്ടോ, വലിയ ഫ്രെയിമായിട്ടുള്ള സാധനങ്ങളെ എടുക്കാൻ ശ്രമിക്കുക. അതാണ് ലാഭകരം. ഇവര് കൊടുത്ത തീറ്റ ഒന്ന്, രണ്ടാമത്തത് ഇവനെ നമ്മൾ നോക്കിയ കാലഘട്ടം എത്ര ദിവസത്തോളം നമ്മൾ ഇവനെ പിന്നാലെ നടന്നു, അത്രയൊന്നും നടക്കേണ്ട ആവശ്യമില്ല അവൻ്റെ പിന്നാലെ. അപ്പോൾ പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ പോത്തു വളർത്താൻ ഇറങ്ങിയിട്ടുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളെപ്പോഴും വലിയ കുട്ടികളെ തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുക കേട്ടോ. പലർക്കും പൈസ ഇല്ലാത്ത പ്രശ്നം കൊണ്ടാണ്. പക്ഷെ നമ്മൾ ഇതിലേക്ക് ഇറങ്ങാൻ ഉദ്ദേശിച്ചിട്ടുള്ള ആളുകളാണെങ്കിൽ, ലാഭം പ്രതീക്ഷിച്ചുകൊണ്ട് നിങ്ങൾ ഈ ഒരു മേഖല തിരഞ്ഞെടുത്തിട്ടുള്ള ആളുകളാണെങ്കിൽ, നിങ്ങൾ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെപ്പോഴും മണ്ടത്തരം ചെയ്യാതിരിക്കുക കേട്ടോ. ചെറിയ കുട്ടികളെ എടുത്താണ്ട് ഒരുപാട് കാലം നോക്കി നമ്മൾ എന്താ പറയുക, ഒരുപാട് കൈത്തീറ്റ കൊടുത്ത് ഒരുപാട് സമയം ദിവസങ്ങൾ നോക്കിയിട്ട് കൊടുക്കുന്നതിനേക്കാളൊക്കെ ലാഭകരം എന്താണ്, ഇതാ ഇതേപോലത്തെ വലിയ കുട്ടികൾ കേട്ടോ. ഫ്രെയിം പരുവം, ഇത് ഫ്രെയിം വലിയ ഫ്രെയിമാണ്. ഇതേപോലത്തെ ആളുകളൊക്കെ എന്ത് ചെയ്യുക, ഇവനെ പോലുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ കുറഞ്ഞ സമയം കൊണ്ട് വിൽക്കാൻ ആക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഓക്കെ, അപ്പോൾ ചെറിയൊരു ടിപ്പാണ്, information. ആളുകൾ എന്ത് ചെയ്യുക, ഇതിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക, വലുതിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. ചെറുത് വാങ്ങി 8ഓ 10ഓ ഒരു വർഷമൊക്കെ നോക്കുന്നതിനേക്കാളൊക്കെ എത്രയോ ലാഭകരം എപ്പോഴും ഇതാ ഇതേപോലെ വലുത് വാങ്ങിയിട്ട് എന്ത് ചെയ്യുക, നോക്കി കുറച്ച് സമയം കൊണ്ട് കുറഞ്ഞ മുതൽ എന്താ പറയുക, മുതൽ മുടക്കിൽ നമ്മൾ എന്ത് ചെയ്യുക, വിൽക്കുക കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് സമയം നമുക്ക് നഷ്ടപ്പെടും. നമ്മുടെ കൈത്തീറ്റകൾ ഒരുപാട് കൊടുക്കേണ്ടി വരും ആ ഒരു പ്രായം വരെ നമ്മൾ എന്താക്കാണ് തിന്നാൻ കൊടുത്തിട്ടൊക്കെ. ഓക്കെ, അപ്പോൾ ആർക്കെങ്കിലും ഇനി വലിയ പോത്താണോ ചെറിയ പോത്താണോ വാങ്ങിക്കുന്നത് ലാഭകരം എന്ന് ചിന്തിക്കുന്ന ആൾക്കാരാണെങ്കിൽ അവരെന്ത് ചെയ്യുക, വലിയ പോത്തിനെ തന്നെ തിരഞ്ഞെടുക്കുക കേട്ടോ. അത്രയും നമുക്ക് സമയലാഭം, സാമ്പത്തിക ലാഭം. ഓക്കെ.